സഹോദര സമുദായങ്ങൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദ്യമായി തവസ്സുൽ ബൈത്ത് നമുക്ക് തുടങ്ങാം. എല്ലാവരും കൂടെ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തേ ഖുശൂഉം സത്യമിൽ, സത്തായ ഈമാനുള്ളതിൽ ബദിരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദിരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്നെ ദീർഘായുസ്സിനും ബദിരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയതൊക്കെയും ബദിരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദിരീങ്ങളെ ബറക്കത്തിനാൽ യമെ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദിരീങ്ങളെ ബറക്കത്തിനാൽ ശിഫ യാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സമയം പരിമിതമായതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ദുആ ചെയ്ത് നമ്മൾ പിരിയുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് യൂട്യൂബ് ഇത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, ഒരു മാഷാ അള്ളാ അല്ലെങ്കിൽ ഒരു അൽഹംദുലില്ലാ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ കൂടുതൽ പേരിലേക്ക് ഇത് എത്തിച്ചേരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ ഇത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും വാട്സാപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യണം. നിങ്ങളെ സംശയങ്ങൾ, നിങ്ങളെ ദിക്റുകളെക്കുറിച്ച് മറ്റുള്ള സംശയങ്ങൾ, മസ്അലകൾ, നിങ്ങൾക്ക് ഇസ്ലാമികമായിട്ട് എന്തൊക്കെ സംശയമുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അള്ളാ ഈ ക്ലാസ്സിലോ അല്ലെങ്കിൽ അടുത്ത ലൈവിലോ നിങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കും. അതിന് യാതൊരു മടിയും നിങ്ങൾ വിചാരിക്കേണ്ട. എല്ലാ നിലക്കും നിങ്ങൾ സപ്പോർട്ടീവായിരിക്കണം. ഇൻഷാ അള്ളാ ഈ സമയത്ത് സുബ്ഹ് നിസ്കാര ശേഷം നമ്മുടെ live ഉണ്ടായിരിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇതിൽ ഒന്ന് രണ്ട് ഇൽമുകൾ ഒരു ഹദീസായിട്ടും ആയത്തായിട്ടുമൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സിന് അതൊരു ബറക്കത്തായിരിക്കും. അള്ളാഹു ആ ബറക്കത്ത് നിലനിർത്തി തരുമാകട്ടെ. ഫഖദ് ഖാല അല്ലാഹു തആല, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിട്ടുണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ ഗുണങ്ങളുടെ മേലിലും തഖ്വയുടെ പേരിലും മേലിലും നിങ്ങൾ പരസ്പരം സഹായിക്കണമെന്ന്. അതായത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനാണ് നമ്മുടെ ജീവിതം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത്, സമർപ്പിക്കേണ്ടത്. മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ നാവ് കൊണ്ടോ കൈ കൊണ്ടോ കാലുകൊണ്ടോ ശരീരത്തിലെ ഒരു ഓർഗൻസ് കൊണ്ടും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്നും നമ്മിൽ നിന്ന് വരാൻ പാടില്ല. വതആവനു അലൽ ബിർരി വത്തഖ്വ എന്നാണ്. ബിർറ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഗുണമുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ മേൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണമെന്നാണ്. നമ്മൾ അങ്ങോട്ട് ഗുണം ചെയ്യുക, അവരിങ്ങോട്ട് ഗുണം ചെയ്യും. അവരിങ്ങോട്ട് ഗുണം ചെയ്തില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ഗുണം ചെയ്യുക. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് നമ്മൾ പറയാറുണ്ട് സാധാരണഗതിയിൽ. ശരിക്കത് ശരിയല്ല. അതായത് ഇങ്ങോട്ട് സഹായിച്ചിട്ടില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് സഹായിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരെ പോലും ശത്രുവിനെ പോലും നമ്മൾ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വിശാലമായ മനസ്ഥിതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായും അവരങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അവരിങ്ങോട്ട് സ്നേഹിക്കും. സ്നേഹം അങ്ങനെയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് അത് സ്നേഹത്തെക്കുറിച്ചും അങ്ങനെ പറയാം.
എങ്ങനെയാണ് കൊടുക്കുന്നത്? പലിശ സഹിതം സ്നേഹം തിരിച്ചു തരും. ഹെയ്റ്റ്, വെറുപ്പും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരാളെ വെറുക്കുമ്പോൾ അവരിങ്ങോട്ടും വെറുക്കുകയാണ്. അതും പലിശ സഹിതം കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ സ്നേഹവും സൗഹൃദവും സഹായവും ഒക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും അവർ തരും. പക്ഷെ അത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ നിയ്യത്ത് നന്നാക്കുക. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രമാണ് ഇത് ചെയ്യുന്നത് നമ്മൾ വിചാരിച്ചാൽ മതി. വത്തഖ്വ, തഖ്വ എന്ന് പറഞ്ഞാൽ ഭയഭക്തി, നല്ലത് ചെയ്യാനുള്ള ഒരു മനസ്സും തിന്മയെ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യവും, അതാണ് തഖ്വ എന്ന് പറയുന്നത്. ഇംതിസാലു അവാമിരില്ല വജിത്തിനി വജിത്തിനാബു നവാഹി എന്നാണ്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക, അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വയുടെ കാര്യത്തിലും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണമെന്നാണ് ചുരുക്കി പറയുകയാണ്. വഖദ് സഹ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് സ്വഹീഹായി വന്നിട്ടുണ്ട്. അന്നഹു ഖാൽ, തങ്ങൾ പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അള്ളാഹു അവൻ്റെ അടിമയെ സഹായിച്ചുകൊണ്ടേയിരിക്കും. മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, ആ അടിമ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം. നമ്മൾ നമ്മുടെ സഹോദരനെ സഹായിച്ചാൽ, അവൻ്റെ ഒരു പ്രയാസം നമ്മൾ നീക്കിക്കൊടുത്താൽ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരും. നമുക്ക് ഹെൽപ്പായിട്ട്, ഒരു ഹെൽപ്പറായിട്ട് അള്ളാഹു അവിടെ അവതരിക്കുന്നുള്ളതാണ്. അങ്ങനെയാണ്. അപ്പം നമ്മളെ കാര്യം നമ്മൾ നോക്കണമെന്നില്ല, നമ്മൾ മറ്റുള്ളവരെ കാര്യം നോക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ട് ചിലപ്പം, ഏഹ് എൻ്റെ കാര്യം നോക്കിയാൽ മതി, മറ്റുള്ളവരെ കാര്യം ഇടപെടണ്ട. അത് വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട ഇടപെടണ്ട എന്നുള്ളത് ശരി തന്നെ. പക്ഷെ മറ്റുള്ളവരെ പരോപകാരം ചെയ്യുക, സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, അവരെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുക, ആ കാര്യത്തിലത് പറയാൻ പാടില്ല. കാരണം അത് ഹദീസിനും ഖുർആനിനൊക്കെ എതിരാണ്. മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത് മസ്ലഹത്താക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പുകൾ മനസ്സാ വാച കർമ്മണ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക, അതിനെയാണ് ഇസ്ലാം പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് ആ അടിമയോടുള്ള ഒരു ഹെൽപ്പാണ്, സഹായമാണ്. അങ്ങനെ നമ്മൾ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവും എന്നുള്ളതാണ്. വിശുദ്ധ ഹദീസിലൂടെയല്ലേ ഇത് പറഞ്ഞത്, സ്വഹീഹായ ഹദീസിലൂടെയാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങളൊക്കെ ജാതി മത ഭേദമന്യേ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇങ്ങോട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാഹു നമ്മളറിയാത്ത മാർഗത്തിലൂടെ നമ്മളെ സഹായിക്കും. നമുക്ക് തിരിച്ച് അള്ളാഹു ആ സഹായം തരും, അല്ലെങ്കിൽ മറ്റൊരു സഹായം തരും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിനെ അള്ളാഹു നിശ്ചയിക്കും. ഷുവറാണത്. ആ ഈമാൻ നമുക്കുണ്ടായാൽ മതി. അപ്പൊ ഇന്ന് മുതൽ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കുക.
ഖാല, തങ്ങൾ പറയുകയാണ് കണ്ടോ, വഅന്നഹു ഖാൽ, തങ്ങൾ പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ, ഒരു നന്മ ഒരാൾ അറിയിച്ചു കൊടുത്താൽ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി, ആ ആർക്കാണ് നമ്മൾ അറിയിച്ചു കൊടുത്തത് അയാൾ ആ നന്മ ചെയ്താൽ ആ ചെയ്തവന്റെ പ്രതിഫലത്തിന്റെ തത്തുല്യമായ പ്രതിഫലം ഇവനും ലഭിക്കും. ഞാനിപ്പം നിങ്ങൾക്കൊരു നന്മ അറിയിച്ചു തന്നു, ഈ നന്മയ്ക്കിപ്പം നിങ്ങൾക്ക് അറിയിച്ചു തരികയാണ്, ഇത് നല്ല നിയത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തന്ന നന്മകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിന് പ്രതിഫലം അള്ളാഹു തരും. അതിന് തത്തുല്യമായ ഒരു പ്രതിഫലം അത് അറിയിച്ചു തന്നു എന്ന നിലക്ക് അറിയിച്ചു തന്ന എനിക്കും തരുന്നതാണ്. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണ് പെട്ടെന്ന്, അതിനൊന്നും കുറയുകയില്ല. നോമ്പ് തുറക്കാൻ ഒരാളെ നമ്മളെ വിളിപ്പിച്ച് കഴിഞ്ഞാൽ ചില ചില ആളുകളൊക്കെ പണ്ട് നോമ്പ് തുറക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പോകൂല. അല്ലെങ്കിൽ ഞാൻ അഥവാ നിർബന്ധിച്ച് പോവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും, അവരെ വീട്ടിൽ നിന്ന് തുറന്നിട്ട് തുറക്കാനുള്ള ഈത്തപ്പഴം വെള്ളമൊക്കെ അവരെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ബാക്കി അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കും. അവർ വേണം എന്താ അറിയോ, അവരെ വീട്ടിൽ ചെന്ന് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രതിഫലം അവർക്കാണ് കിട്ടുക, നമുക്ക് കിട്ടൂല. അതവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. ഞാനൊക്കെ ഒരുപാട് ആളുകൾ തിരുത്തി കൊടുത്തിട്ടുണ്ട്, അതൊന്നും ശരിയല്ല. നമ്മളെ ഒരാളെ നോമ്പ് തുറപ്പിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അവരെ ഈത്തപ്പഴം കൊണ്ടാണ് അവരെ വെള്ളം കൊണ്ടാണ് തുറക്കുന്നതെങ്കിൽ പോലും അതിന് അള്ളാഹു അവർക്കും പ്രതിഫലം കൊടുക്കും, അതിനൊന്നും കുറയാതെ നമുക്കും പ്രതിഫലം തരും. ഇവിടെയും എങ്ങനെ തന്നെയാണ്, നമ്മൾ ഒരാൾക്കൊരു നന്മ അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറയാതെ നമുക്കും ലഭിക്കും, നമ്മുടെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറയാതെ അവർക്കും ലഭിക്കും. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. അള്ളാഹ് അത്ര വലിയ ദരിദ്രവാസിയൊന്നുമല്ല, എത്രയും വാരിക്കോരി തരുന്നവനാണ് പടച്ചോനെ. അപ്പോൾ ആ കാര്യത്തിലൊന്നും ബേജാറാവണ്ട. അപ്പോൾ ഒരു ആയത്തും അതിൻ്റെ മീനിങ് അതുപോലെ ഒരു ഹദീസും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ, അത് ഇന്നലെ അതിൻ്റെ മഹത്വങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചു. ആ മഹത്വങ്ങളിൽ ആദ്യത്തെ നാമമായ ജലാലത്തിൻ്റെ ഇസ്മായ അള്ളാഹുവിൻ്റെ പേര്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇൻഷാ അള്ളാഹ് ഇനി അതിൻ്റെ രണ്ടാമത്തെ നാമമായ അർ-റഹ്മാൻ കണ്ടോ, അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞതിൽ റഹ്മാൻ, ഈ വചനം ഒരാൾ എഴുതി ചുമക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പതിവായി അത് ചൊല്ലുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വെറുക്കപ്പെടുന്ന ഒരു കാര്യവും സംഭവിക്കുകയില്ല എന്നുള്ളതാണ്. നിസ്കാരത്തിന് ശേഷം വളരെയധികം ഭയഭക്തിയോടുകൂടി അതിലേക്ക് തന്നെ ചിന്തിച്ച് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നൂറ് തവണ ഇതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അയാളുടെ ഹൃദയത്തിൽ അശ്രദ്ധ എന്ന് പറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. അശ്രദ്ധ വലിയ വിപത്താണ്. നിസ്കാരത്തിൽ വൈലെന്ന് പറയുന്ന നരകമാർക്കാണ്? ഗാഫിലീൻ, അന്തകമ്മികൾക്കാണ്. അന്തം വിട്ട് പന്തം വിട്ട് നിസ്കാരത്തിൽ നിസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന് പറയുന്ന നരകം അള്ളാഹു നൽകുന്നത്. അശ്രദ്ധ ചില കാര്യങ്ങളിൽ നമുക്ക് വലിയ അപകടം വരുത്തും. അത് ഇബാദത്തിൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് വരുത്തുന്നതാണ് അശ്രദ്ധ. അപ്പം നൂറ് തവണ ഒരാൾ ഇത് നിസ്കാരത്തിന് ശേഷം ഖുശൂഓട് കൂടെ ഖുളൂഓട് കൂടെ ഇത് ചൊല്ലുകയാണെങ്കിൽ, മനസാന്നിധ്യത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് അശ്രദ്ധ എന്ന് പറഞ്ഞ സംഭവം അള്ളാഹ് എടുത്തു കളയും. അയാൾക്ക് മറവിണ്ടാവൂല. അപ്പൊ നിസ്കാരത്തിലൊക്കെ നല്ല ഭക്തി കിട്ടും അയാൾക്ക്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന സൂറത്തുൽ മുഅ്മിനൂനയിലെ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിൽ ഭയഭക്തിയോടുകൂടി നിർവഹിക്കുന്ന ഒരാൾക്കാണ് വിജയമുള്ളത്. അങ്ങനത്തെ മുഅ്മിനീങ്ങളാണ് വിജയിക്കുക എന്ന്. അപ്പം അശ്രദ്ധ എന്നുള്ളത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുഅ്മിനിന് വിജയിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് നിസ്കാരത്തിൽ, പ്രത്യേകിച്ച് ഇബാദത്തിൽ, നിസ്കാരത്തിലൊക്കെ. പിന്നെ മറ്റൊന്നാണ് അർ-റഹീം എന്ന് പറയുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു എന്നാണ് അതിൻ്റെ അർത്ഥം. ഗുണം ചെയ്യാനാൽ കാരുണ്യം ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ലോകത്ത് മുഅ്മിനീങ്ങൾ മാത്രമല്ല, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആളുകളുമുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം മഴ പെയ്യുന്നുണ്ട് പുറത്ത്. മഴ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു നിഅമത്താണ്, അനുഗ്രഹമാണ്. ആ അനുഗ്രഹം അള്ളാഹു അള്ളാഹുവിന് വഴിപ്പെട്ടുന്ന ആളുകൾ, അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല മഴ കൊടുക്കുന്നത്, അല്ലാത്തവർക്കും അള്ളാഹു കൊടുക്കും. അതാണ് പരമകാരുണ്യവാൻ എന്ന റഹ്മാൻ എന്ന വാക്കിന് നമ്മൾ സാധാരണഗതിയിൽ അർത്ഥം വെക്കുന്നത്. അള്ളാഹു ആ കാരുണ്യം അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്ക് മാത്രമല്ല കൊടുക്കുക, അല്ലാത്തവർക്കും അള്ളാഹു കൊടുക്കും. കൊടുക്കുന്നത് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷേ എല്ലാവർക്കും അള്ളാഹു കൊടുക്കും. അതാണ് റഹ്മാൻ, അർ റഹ്മാൻ എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ, വിശുദ്ധ നാമങ്ങളിൽ ഒന്നാണ് അർ റഹ്മാൻ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഗുണം നമ്മൾ പഠിച്ചു. ദിവസവും നൂറ് തവണ ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് നേട്ടങ്ങൾ വീണ്ടും പറയാനുണ്ട്. ഏറ്റവും ചുരുക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് നമ്മൾ കുറച്ച് dikr ചൊല്ലുകയാണ്. മദ്രസയുണ്ട്, അതുകൊണ്ട് നമ്മൾ നേരം വൈകിയത് കൊണ്ട് ഏറ്റവും കുറച്ച് ഏറ്റവും dikr കുറച്ച് ചൊല്ലിയിട്ട് നമ്മൾ നിർത്താണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാഹു അല്ലാഹ്, അല്ലാഹു അല്ലാഹു അല്ലാഹ്, അല്ലാഹു അല്ലാഹു അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മളിനി ദുആയിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നെ അവിടെ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, വാട്സാപ്പിൽ സംശയങ്ങൾ ചോദിക്കാം. ഫസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റിൽ എഴുതുക എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്, കമൻറ്റിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു മാഷാ അള്ളാഹ് എന്നോ ഒരു ഇൻഷാ അള്ളാഹ് എന്നോ ഇപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഒരു പുണ്യം കൂടിയാണ്. കാരണം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ ഒരു കൈത്താങ്ങാണത്. അത് നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഈ പുണ്യം, ഈ ദഅവത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനല്ലേ. ഇതിൽ ദിക്റും സ്വലാത്തും അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ദുആവും നിങ്ങൾക്ക് വേണ്ട പഠനങ്ങളും മാത്രമാണ്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നല്ല നിയ്യത്ത് വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കും. അള്ളാഹു അത് തരട്ടെ. അപ്പോൾ നിങ്ങളെ സംശയങ്ങൾ നിങ്ങൾക്ക് എന്തും ഇതിൽ ചോദിക്കാം, അതിന് മറുപടി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റഹ്മാൻ റഹീമുമായ തമ്പുരാനെ, നിന്റെ പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ പിൻപറ്റിയ എല്ലാ അഹ്ലുൽ ഖൈർ ഹക്ക് ജാഹ് ബറക്ക കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഇജാബ നൽകണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയതും പാടിയതും പറഞ്ഞതും പഠിപ്പിച്ചതും പഠിച്ചതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അതിലെന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മഹ്ള ഫദ്ല് കൊണ്ട് നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടുകാർ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറയും മർഹമയും സ്വർഗവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ പലരും പല പ്രശ്നങ്ങളും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്കെല്ലാവർക്കും റഹ്മാനെ അവർ അവനെ അങ്ങനെ പ്രശ്നങ്ങളിൽ പെട്ടവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ തട്ടിമാറ്റണം റഹ്മാനെ. എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. ദുന്യവിയും ഉഖ്റവിയുമായ പ്രശ്നങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. എല്ലാം പരിഹരിക്കാൻ അറിയുന്നവനാണ്, അതിനുള്ള കെൽപ്പുള്ളവനാണ് നീ റഹ്മാനെ. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. കുന്നുകൂടിയ കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, അത് വീട്ടാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് നെട്ടോട്ടമോടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അത് വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങൾ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കണം റഹ്മാനെ. ഒരുപാട് മുആമലാത്തുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടാതെ ഞങ്ങളെ ജീവിതത്തിൽ കിടക്കുന്നുണ്ട്. അത് ഖൈറായ രീതിയിലെല്ലാം നീ പരിഹരിച്ചു തരണം റഹ്മാനെ. അള്ളാഹുവേ, കടം വലിയൊരു പ്രശ്നമാണ്. കടം വീട്ടാനുള്ള എല്ലാ ഹലാലായ മാർഗങ്ങളും ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ പണവും സമ്പത്തും അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ട എല്ലാ സാമഗ്രികളും നീ ഒരുക്കി തരണം റഹ്മാനെ. അതിന് മറ്റൊരുത്തന് മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന, യാചിക്കേണ്ടി വരുന്ന ഗതികേട് ഞങ്ങൾക്ക് നൽകരുത് റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല കൺകുളിർമയുള്ള സ്വാലിഹായ തയ്യിബായ മക്കളാക്കി ഞങ്ങളെ മക്കളെ നീ മാറ്റണം റഹ്മാനെ. അവർക്ക് ദുന്യവിയും ഉഖ്റവിയുമായ ഇൽമിനെ വേണ്ടുവേളം വാരിക്കോരി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പരീക്ഷകളിലും നീ വിജയിപ്പിക്കണേ റബ്ബേ. ഞങ്ങളെ വീടുകളിൽ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യം നൽകണം റഹ്മാനെ. റഹ്മത്തിന്റെ മാലാഖമാർ കയറിയിറങ്ങുന്ന ഭവനങ്ങളാക്കി ഞങ്ങളെ ഭവനങ്ങളെ നീ മാറ്റണം റഹ്മാനെ. ഞങ്ങളെ വീടുകളിലുള്ള കച്ചറകളും പ്രശ്നങ്ങളും കലാപങ്ങളും കലഹങ്ങളും കോലാഹങ്ങളും മാറ്റി ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഭവനങ്ങളാക്കി ഞങ്ങളെ ഭവനങ്ങളെ മാറ്റണേ റഹ്മാനെ. ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് ഞങ്ങളിൽ. ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ. എല്ലാ അസുഖങ്ങളും നിനക്കറിയാം. Cancer, AIDS, brain tumour, attack പോലെയുള്ള മാരകമായ കീറിമുറിക്കുന്ന ഓപ്പറേഷന് വിധേയമാകുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകണം മന്നാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറ നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. നിന്റെ ആഖിറമാകുന്ന ലോകത്ത് വെച്ച് സ്വർഗത്തിൽ വെച്ച് അവരെ കണ്ടുമുട്ടാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഓരോ വിഭാഗത്തെയും പറഞ്ഞയക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന മഹാഭാഗ്യവാന്മാരിൽ സാധുക്കളായി ഞങ്ങളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അവസാനം ഞങ്ങൾ മരിക്കും. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ, ഫായിസീങ്ങളിൽ, സ്വാദിഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, ആശിഖീങ്ങളിൽ, ആബിദീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എല്ലാ അപകടങ്ങളെ തൊട്ടും ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 بأنواع رحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين، وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ببركة صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد والآل والأصحاب سلم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര സമുദായങ്ങൾക്ക് എൻ്റെ ഒരു കോടി ഹൃദയപ്പൂക്കൾ.